ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ കാസർഗോഡത്തെ വെല്ലത്തിൽ കുഴച്ച അവലിന്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഒരു ചൂടായ പാനിലേക്ക് ഒരു കപ്പ് വെല്ലം ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി വെല്ലമൊക്കെ മെൽട്ടാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ വെല്ലമൊക്കെ നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതൊരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്താൽ മതി. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് വേണം വെല്ലം എടുക്കാനായിട്ട്. അത് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതൊന്ന് 5 സെക്കൻഡ് അടച്ചു വെക്കാം. ഇനി മധുരം കുറച്ച് ബാലൻസ് ആവാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ നനവൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് അവിലും പൊരിയുമാണ്. ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ സെയിം കപ്പിൽ തന്നെ അര കപ്പ് പൊരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പണ്ടം അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അതങ്ങ് നല്ലതുപോലെ കുഴച്ചെടുക്കണം. കൈവച്ച് തന്നെ കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. നിങ്ങളെ മധുരത്തിനനുസരിച്ച് വേണം പണ്ടം ചേർക്കാനായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പഴം കൂട്ടി കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലത്തെ റെസിപ്പിക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.